athmamithram, athmamithram, യേശുയൻ ആത്മമിത്രം.
ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നുമെന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുകയാണ്. വീണ്ടും ഈ പ്രഭാതത്തിൽ ഒരു പ്രാവശ്യം കൂടെ ദൈവവചനവുമായിട്ട് പ്രഭാത ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിൽ ആയിരിക്കാൻ വലിയവനായ ദൈവം സഹായിച്ച കൃപയോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം 20-ാം അധ്യായത്തിൽ നിന്ന് വലിയവനായ ദൈവം ഇസ്രായേൽ മക്കൾക്ക് അനുസരിക്കുകയും പാലിക്കുകയും ഒക്കെ ചെയ്യേണ്ടതായ 10 കൽപ്പനകൾ മോശ മുഖാന്തരം കൊടുത്തു. അതിൻ്റെ അഞ്ചാമത്തെ കൽപ്പനയായിരിക്കുന്ന മാതാപിതാക്കളെ അനുസരിക്കണം, ബഹുമാനിക്കണം എന്നുള്ളതിൽ നിന്ന് ചില പോയിന്റുകളാണ് കഴിഞ്ഞ ദിവസങ്ങൾ നാം ചിന്തിച്ചുകൊണ്ട് ഇരുന്നത്. ആദ്യമായിട്ട് നാം കണ്ടത്, നാം നമ്മുടെ മാതാപിതാക്കളെ അനുസരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നത് നമ്മുടെ പിതാവിനെ, സ്വർഗസ്ഥനായ പിതാവിനെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നതിന് തുല്യമാണ് എന്ന് കണ്ടു. രണ്ടാമതായിട്ട് നാം കണ്ടത്, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ഈ ആജ്ഞ, ഈ കൽപ്പന നാം തിരസ്കരിച്ചതിൻ്റെ ഫലമായിട്ട് നാം അനുഭവിക്കേണ്ടതായ കുറ്റങ്ങൾ കാൽവറി ക്രൂശിൽ നമുക്ക് വേണ്ടി അവൻ അനുഭവിച്ചു. മൂന്നാമതായിട്ട് നാം കണ്ടത്, നമ്മുടെ മാതാപിതാക്കളുടെ ആവശ്യങ്ങളുടെ സമയത്ത് അവരുടെ ആവശ്യങ്ങൾ നൽകി അവിടുന്ന് അവരെ നാം ആദരിക്കണം എന്ന് കണ്ടു. നാലാമതായിട്ട് നാം കണ്ടത്, നാം നമ്മുടെ മാതാപിതാക്കളെ അനുസരിക്കേണ്ടത് വലിയവനായ ദൈവമാണ് അവരെ നമുക്ക് മുകളിൽ ആക്കിയിരിക്കുന്നത്. ആ ഒരു ചിന്തയോടുകൂടെ വേണം നാം നമ്മുടെ മാതാപിതാക്കളെ ബഹുമാനിക്കുവാൻ. ഇന്ന് നമുക്ക് അഞ്ചാമത്തെ കാര്യത്തിലേക്ക് നോക്കാം. അഞ്ചാമത്തെ കാര്യത്തിൽ കാണുന്നത്, honour your parents by submitting to discipline administered in love, not anger. സ്നേഹത്തിൽ നൽകുന്ന അച്ചടക്കത്തിന് വിധേയമായി നിങ്ങളുടെ മാതാപിതാക്കളെ ബഹുമാനിക്കണം, ഒരിക്കലും കോപത്തോടുകൂടെ ആകരുത്. വലിയവനായ ദൈവം നമുക്കറിയാം, ഒരു അതോറിറ്റിയായിട്ട് ദൈവം നമ്മെ ഇവരെ നമ്മുടെ മുകളിൽ ആക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് നാം അവരെ അനുസരിക്കുകയും ബഹുമാനിക്കുകയും ആ അച്ചടക്കത്തിന് നാം അധീനരായിട്ട് ഇരിക്കുകയും ചെയ്യണം. നമുക്കറിയാം, ചിലപ്പോൾ വലിയവനായ ദൈവം നമ്മുടെ മുകളിൽ ആക്കിയിരിക്കുന്നതായ നേതൃസ്ഥാനത്തിരിക്കുന്നവരെ നീതിയോടുകൂടെ നമുക്കെതിരായിട്ട് പ്രവർത്തിപ്പാൻ അവരെ എടുത്ത് ഉപയോഗിക്കുന്നത് നമുക്ക് കാണാം. നാം റോമാലേഖനം 13-ാം അധ്യായത്തിൽ കാണുന്നത് നാം നമ്മുടെ അധികാരികൾക്ക് കീഴടങ്ങണം എന്നുള്ളതാണ്. അതിൻ്റെ 4-ാമത്തെ വാക്യത്തിൽ കാണുന്നത്, നിൻ്റെ നന്മയ്ക്കായിട്ടല്ലോ അവൻ ദൈവ ശുശ്രൂഷകന്മാരെ നായിരിക്കുന്നത്. നീ തിന്മ ചെയ്താലോ ഭയപ്പെടുക, വെറുതെയല്ല അവൻ വാൾ വഹിക്കുന്നത്. അവൻ ദോഷം പ്രവർത്തിക്കുന്നവരുടെ ശിക്ഷയ്ക്കായി പ്രതികാരമായ ദൈവ ശുശ്രൂഷകാരൻ ആകുന്നു. കണ്ടോ? അപ്പോൾ ഇവിടെ വളരെ സ്പഷ്ടമായിട്ട് കർത്താവ് പൗലോസിലൂടെ പറയുകയാണ്, ചിലപ്പോൾ നമുക്ക് എതിരായിട്ട് പ്രതികാരകന്മാരായിട്ട് ദൈവശുശ്രൂഷകന്മാരെ എഴുന്നേൽപ്പിക്കും. അതുകൊണ്ട് നാം അവരുടെ ഇടയിൽ വളരെ വളരെ ഇതായിട്ട് നാം ജീവിക്കുന്നവർ ആയിരിക്കണം. ദൈവം പലപ്പോഴും നമ്മെ അച്ചടക്കത്തിലൂടെ കൊണ്ടുപോയി ദൈവം നമ്മെ അനേക കാര്യങ്ങൾ പഠിപ്പിക്കും. നാം സദൃശ്യവാക്യം 3-ാം അധ്യായം അതിൻ്റെ 12-ാമത്തെ വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ നാം കാണുന്നത് ഇപ്രകാരമാണ്: അപ്പൻ ഇഷ്ടപുത്രനോട് ചെയ്യുന്നത് പോലെ യഹോവ താൻ സ്നേഹിക്കുന്നവനെ ശിക്ഷിക്കുന്നു. നിൽക്കുക, ഒരു മാതാവ് അല്ലെ ഒരു പിതാവ് തൻ്റെ ഇഷ്ടപുത്രനെ നേർവഴിയിൽ കൊണ്ടുവരേണ്ടതിന് വേണ്ടി, അച്ചടക്കത്തിലേക്ക് കൊണ്ടുവരേണ്ടതിന് വേണ്ടി സ്നേഹത്തോടെ ശിക്ഷിക്കുന്നത് പോലെ നമ്മുടെ കർത്താവും നമ്മെ ശിക്ഷിക്കുന്നു എന്നാണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ എബ്രായ ലേഖനം 12-ാം അധ്യായം അതിൻ്റെ 6-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരം നമുക്ക് വായിക്കുവാനായിട്ട് സാധിക്കും. എബ്രായ ലേഖനം 12-ാം അധ്യായം അതിൻ്റെ 6-ാമത്തെ വാക്യത്തിൽ, കർത്താവ് താൻ സ്നേഹിക്കുന്നവനെ ശിക്ഷിക്കുന്നു, താൻ കൈക്കൊള്ളുന്ന ഏത് മകനെയും തല്ലുന്നു എന്നിങ്ങനെ മക്കളോടെന്ന പോലെ നിങ്ങളോട് സമ്പാദിക്കുന്ന പ്രബോധനം നിങ്ങൾ മറന്നു കളഞ്ഞു. നോക്കുക, നമ്മെ ദൈവം സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ 7-ാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്, നിങ്ങൾ ബാലശിക്ഷ സഹിച്ചാൽ ദൈവം മക്കളോട് എന്ന പോലെ നിങ്ങളോട് പെരുമാറുന്നു, അപ്പൻ ശിക്ഷിക്കാത്ത മകൻ എവിടെയുള്ളൂ. ഈ ബാലശിക്ഷ അല്ലെങ്കിൽ ഈ ഡിസിപ്ലിൻ വലിയവനായ ദൈവമാണ് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ തരുന്നത്. അപ്പോൾ ഈ ലോകത്തിലുള്ളതായ മാതാപിതാക്കൾ തരുന്നതോടൊപ്പം തന്നെ ദൈവവും ആ രീതിയിൽ നമ്മളെ ആക്കുന്നു. അതുകൊണ്ട് നാം നമ്മുടെ മാതാപിതാക്കളെ സ്നേഹത്തോടുകൂടെ അവർ ചെയ്യുന്ന അച്ചടക്കത്തിൽ, അവർ തരുന്നതായ ഡിസിപ്ലിനിലൂടെ നാം മുന്നോട്ട് പോകേണ്ടവർ ആണ്. വെളിപ്പാട് പുസ്തകം 3-ാം അധ്യായം അതിൻ്റെ 19-ാമത്തെ വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു, എനിക്ക് പ്രിയമുള്ളവരെ ഒക്കെയും ഞാൻ ശാസിക്കുകയും ശിക്ഷിക്കുകയും ചെയ്യുന്നു. ദൈവം തൻ്റെ മക്കളെ ശാസിക്കുകയും ശിക്ഷിക്കുകയും ഒക്കെ ചെയ്യുന്നു. അതുകൊണ്ട് നിങ്ങൾ ജാഗ്രതയുള്ളവരായിരിക്കുക, മാനസാന്തരപ്പെടുക. അപ്പോൾ ഇത് ദൈവം നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുകയാണ്. കാരണം ദൈവം നമ്മെ സ്നേഹിക്കാത്തത് കൊണ്ടല്ല, വലിയവനായ ദൈവം നമ്മെ സ്നേഹിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെയുള്ളതായ ശിക്ഷകൾ അല്ലെങ്കിൽ അച്ചടക്ക ബോധത്തിൽ നമ്മളെ കൊണ്ടുവരുന്നത്. അതുപോലെ തന്നെ നാം ആവർത്തന പുസ്തകം 8-ാം അധ്യായം അതിൻ്റെ 5-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരം നാം വായിക്കുന്നു. 8-ാം അധ്യായം അതിൻ്റെ 5-ാമത്തെ വാക്യം, അവിടെ നാം കാണുന്നത്, ഒരു മനുഷ്യൻ തൻ്റെ മകനെ ശിക്ഷിച്ച് വളർത്തുന്നത് പോലെ നിൻ്റെ ദൈവമായ യഹോവ നിന്നെ ശിക്ഷിച്ച് വളർത്തുന്നു എന്ന് നീ മനസ്സിൽ ധ്യാനിച്ചു കൊള്ളണം. ഇതാണ് ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. നമ്മെ ശരിയായ രീതിയിൽ നടത്തേണ്ടതിന് വേണ്ടിയാണ് കർത്താവ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ സദൃശ്യവാക്യം 3-ാം അധ്യായം അതിൻ്റെ 24-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരമാണ് കാണുന്നത്. സദൃശ്യവാക്യം 3-ാം അധ്യായം അതിൻ്റെ 24-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരം നാം കാണുന്നു, നീ കിടക്കുവാൻ പോകുമ്പോൾ നിനക്ക് പേടിയുണ്ടാകുകയില്ല, കിടക്കുമ്പോൾ നിൻ്റെ ഉറക്കം ഹേതുവായി ദുഷ്ടന്മാർക്ക് വരുന്ന നാശനിമിത്തം നീ ഭയപ്പെടുകയില്ല. അപ്പോൾ ആ രീതിയിൽ വലിയവനായ ദൈവം നമുക്ക് ശിക്ഷകൾ, ബാലശിക്ഷകൾ അവൻ തരുന്നു. അത് നാം സ്വീകരിക്കുന്നവർ ആയിരിക്കണം. അങ്ങനെ സ്വീകരിച്ച് അതിലൂടെ നാം മാതാപിതാക്കളെ ബഹുമാനിക്കുന്നവരായിരിക്കണം. എഫേസ്യ ലേഖനം 6-ാം അധ്യായം അതിൻ്റെ 4-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരമാണ് നാം കാണുന്നത്. എഫേസ്യ ലേഖനം 6:4, 6:4 പ്രകാരം നാം കാണുന്നു, പിതാക്കന്മാരെ, നിങ്ങളുടെ മക്കളെ കോപിക്കാതെ കർത്താവിൻ്റെ ബാലശിക്ഷയിലും പഥ്യോപദേശത്തിലും പോറ്റി വളർത്തുവിൻ. കോപത്താലല്ല, അത് സ്നേഹത്തോടുകൂടെ കർത്താവിനെ നാം പോറ്റി വളർത്തുന്നവർ ആയിരിക്കണം. അപ്പോൾ ദൈവം നമുക്ക് തരുന്ന ആ ഡിസിപ്ലിൻ സ്നേഹത്തോടെ അത് തരുമ്പോൾ അത് നാം സ്വീകരിക്കുന്നവരായിരിക്കണം. ആ രീതിയിൽ മുൻപോട്ട് പോകുവാൻ ഈ വചന മുഖാന്തരം വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. നാം കർത്താവിന് അടിമപ്പെട്ടുകൊണ്ട് നമ്മുടെ മാതാപിതാക്കളെ അവർ തരുന്ന ശിക്ഷണത്തെ അത് നാം സ്വീകരിച്ചുകൊണ്ട് അത് നമ്മുടെ നന്മയ്ക്കാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് സ്നേഹത്തോടെ നാം അത് സ്വീകരിച്ച് മാതാപിതാക്കളെ ബഹുമാനിക്കുവാൻ വലിയവനായ ദൈവം ഈ വചന മുഖാന്തരം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.
athmamithram, athmamithram.